Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ആരോ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ഒരു വ്ളോഗ് ചെയ്യണേന്ന്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ അതായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടല്ല കേട്ടോ ഞാനിത് ചെയ്ത് തീർക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ക്ലീനിങ് എന്ന് പറയുന്ന പരിപാടി ഒറ്റ ദിവസം കൊണ്ട് എനിക്കിപ്പോൾ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടില്ലേ, നീലൂട്ടനും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ 3 ദിവസം കൊണ്ടാണ് ഞാൻ വീട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തത്. ഫസ്റ്റ് തന്നെ ചിലന്തിവലയൊക്കെ ഒന്ന് അടിച്ച് കളയുവാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ഡലകാലം, അതായത് വൃശ്ചിക മാസം തുടങ്ങാറായി. ഈ ഒരു വ്ളോഗ് വരുന്നത് മിക്കവാറും എന്നല്ല, വൃശ്ചികം 1-ാം തീയതി രാവിലെ ആയിരിക്കും ഈ ഒരു വ്ളോഗ് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുന്നത്. അപ്പോൾ അതിനു മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. വൃശ്ചികം 1-ന് മുമ്പ് വീടെല്ലാം വൃത്തിയാക്കി ഇടണമെന്നൊരാഗ്രഹമുണ്ട്. നീലൂട്ടൻ ഇപ്രാവശ്യം മലയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. നീലൂട്ടൻ ആദ്യമായിട്ട് മലയ്ക്ക് പോകാൻ പോവാ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഈ പണികളെല്ലാം അങ്ങ് പെട്ടെന്ന് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പരിപാടികളൊക്കെ നമുക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാമല്ലോ. അപ്പം നീലൂട്ടനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പം പൊടിയടിക്കാതിരിക്കാൻ പരമാവധി ഞാൻ അവനോട് മാറിപ്പോവാൻ പറയുന്നുണ്ട്. പക്ഷെ അവൻ കേൾക്കുന്നില്ല. ഞാൻ ഒരു തോർത്ത്, എനിക്ക് പൊടിയുടെ ചെറിയ പ്രശ്നം ഇപ്പോൾ ഉണ്ട് കേട്ടോ. നേരത്തെ അത്രയ്ക്ക് അധികം ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഉണ്ട്. പനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു തോർത്തെടുത്ത് മൂക്കും വായും കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തെയും ചിലന്തി വലയാണ് ഞാൻ ഫസ്റ്റ് അടിക്കുന്നത്. ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യം ചിലന്തി വല അടിക്കുമായിരിക്കും കേട്ടോ. കുറേ നാളായി ചിലന്തി വല അടിച്ചിട്ട്. തറ തൂത്ത് തുടയ്ക്കുക എന്നല്ലാതെ ചിലന്തി വല പൊടി ഇതൊക്കെ അടിച്ച് കളയുന്നതൊക്കെ കുറവായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ ഈ ഒരുപാട് ഫോട്ടോസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഫോട്ടോസിലെല്ലാം ചിലന്തി വലയും പൊടിയും മണ്ണും ഒക്കെയാണ് കേട്ടോ. മണ്ണില്ല, സോറി, ആ ഒരു ഫ്ലോയിൽ അങ്ങ് വന്നതാണ്. പൊടിയാണ് കേട്ടോ. പൊടി എങ്ങനെ വരുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. കൂടുതലും പൊടിയും ചിലന്തി വലയായിരുന്നു. അങ്ങനെ ഓരോ ഫോട്ടോസിലും ഞാനിങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ ഞാൻ തുടച്ച വഴി താഴെ വീണിട്ടുണ്ട്, അതും എടുത്തോണ്ടാണ് നീലൂട്ടൻ നടക്കുന്നത്. അപ്പോൾ ചിലന്തി വലയുടെ കാര്യം പറയണ്ട, എല്ലായിടത്തും ചിലന്തി വലയുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഈ ക്ലീൻ ചെയ്യുന്ന ടൈമിലാണ് മുകളിലോട്ടൊക്കെ ഒന്ന് നോക്കുന്നത്. ഫാനിലൊക്കെ നല്ല പൊടി അഴുക്കുമുണ്ട്. കുറേ നാളായി ഫാന് തുടച്ചിട്ട്. അപ്പോൾ അതും ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ.
അപ്പോൾ ആദ്യം ചിലന്തി വലയൊക്കെ ഒന്ന് അടിച്ച് നീറ്റാക്കാമെന്ന് വിചാരിച്ചു. ഫാൻ ഞാനിപ്പോൾ തൊടുന്നില്ല, കാരണം അതെനിക്ക് പറ്റത്തില്ല. നീലൂട്ടൻ നിൽക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റൂളിട്ട് മേളിൽ കയറിയാലും അവനും കൂടി വലിഞ്ഞ് കയറാനായിട്ട് നോക്കും. അതുകൊണ്ട് ഞാൻ ആ ഒരു റിസ്ക് എടുക്കാൻ ഇപ്പം നിൽക്കുന്നില്ല കേട്ടോ. പിന്നെ പാട്ടിട്ടിട്ടാണ്, TV-യിൽ പാട്ടിട്ടിട്ടാണ് ഞങ്ങൾ ഈ ചെയ്യുന്നത്. അപ്പം ഇടയ്ക്കൂടെ ഡാൻസ് കളിയുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ. നീലൂട്ടൻ അവിടെ ബെഡ്ഷീറ്റ് വിരിച്ച് എന്നെ സഹായിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് വലയൊക്കെ അടിച്ച് നീറ്റാക്കിയിട്ട് വേണം നമുക്ക് തറ തൂക്കാനും ജനലൊക്കെ തുടയ്ക്കാനും ബാക്കി എല്ലാ കാര്യങ്ങളും പറക്കി ഒതുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മുകളിലത്തെ വല അടിച്ച് കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. വല എന്ന് പറഞ്ഞാൽ ശരിക്കും വലയുണ്ട് കേട്ടോ. ഇതിന് മാത്രം ചിലന്തി എവിടെ നിന്ന് വരുന്നെന്ന് എനിക്കറിയത്തില്ല. ഈ എന്താ പറയുക, വലിയ ചിലന്തിയൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ചിലന്തികൾ ഇങ്ങനെ അതിലേ കൂടെ ഇതിലേ കൂടെ ഒക്കെ പോകുന്ന കാണാം. ഞാനിപ്പം മുകളിലോട്ട് നോക്കിയപ്പോഴാണ് ഓരോ മൂലയ്ക്കെന്ന് വേണ്ട ഭിത്തിയിലെല്ലാം ചിലന്തി വല കെട്ടിയിട്ടുണ്ട്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ തന്നെ പറഞ്ഞാൽ മതി. നമ്മൾ ആഴ്ചയിലൊരിക്കലോ ഇല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വലയൊക്കെ ഒന്ന് അടിച്ച് വീട് വൃത്തിയാക്കാനായിട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥ വരും. എല്ലാം കൂടി അവസാനം ചെയ്യാൻ നിൽക്കുമ്പോഴത്തേന് എല്ലാത്തിനും കൂടെ സമയം തികയാതെ വരും, നമ്മുടെ ആരോഗ്യം ഇല്ലാതെ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും ചിലന്തി വല അടിക്കണം മെയിനായിട്ടും. തൂക്കുന്നത് നമ്മൾ ദിവസവും തൂക്കുമായിരിക്കുമല്ലോ. ചിലന്തി വലയൊന്നും ദിവസവും അടിക്കാറില്ല, ഞാൻ അടിക്കാറില്ല, ബാക്കിയുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ ആ ജനലിൻ്റെ സൈഡിലും നമ്മുടെ ഹാളിലെ താഴത്തെ ജനലാണ് കേട്ടോ, അവിടെ എല്ലാം ചിലന്തി വല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി സഹിതമുണ്ട് കേട്ടോ. ഭയങ്കര പൊടിയാണ്. ഞാൻ ഈ മൂക്കും വായും കെട്ടി വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടിയേനെ കേട്ടോ, ഞാൻ കിടപ്പായേനെ സത്യം. അതുപോലെ പൊടിയുണ്ടായിരുന്നു. ആ പൊടിയെല്ലാം കൂടെ എൻ്റെ മൂക്കിലും വായിലും കയറും, ഞാൻ കിടപ്പാവും. പിന്നെ ആ ഒരു വാഷ് ബേസിൻ്റെ അടിയിലൊക്കെ നല്ല ചിലന്തി വല ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാനും ഒക്കെ. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചെയ്യുന്നില്ല കേട്ടോ. തുടപ്പൊന്നും ബാക്കി കാര്യങ്ങളൊന്നും ഇന്നില്ല. ഇന്ന് ഫുള്ള് വീട് ഫുള്ള് ഞാൻ ചിലന്തി വലയടിച്ചു. വലയടിച്ചതിന് ശേഷം ആ വല അടിച്ച് പൊടിയെല്ലാം ആയത് തറയെല്ലാം ഒന്ന് തൂത്ത് ക്ലീനാക്കി ഇട്ടിട്ട് ബാലൻസ് ഞാൻ അടുത്ത ദിവസമേ ചെയ്യുന്നുള്ളൂ. ഇതാ ഈ കസേരയിലിരിക്കുന്ന തുണികളെല്ലാം നനച്ച തുണികളാണ് കേട്ടോ, ഉണങ്ങിയിട്ടില്ല. മഴയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴച്ചാറ്റലുണ്ട്, മഴക്കോളുമുണ്ട്. അതുകൊണ്ട് തുണി ഉണക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതെല്ലാം നനച്ച തുണികളാണ്, അങ്ങനെ എടുത്ത് വെച്ചേക്കുവാ. ഇനി വിരിച്ചിടണം. ഞാൻ അകത്ത് ഇപ്രാവശ്യം കയറ് കെട്ടുന്നില്ല, കാരണം അവിടെയൊക്കെ വൃത്തിയാക്കണം, വലയടിക്കണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് അകത്ത് ഞാൻ കയറ് കെട്ടുന്നില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലായിരുന്നു ഞങ്ങൾ ഞാൻ കയറി കെട്ടിയിട്ട് അവിടെയായിരുന്നു തുണി വിരിച്ച് ഇട്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടും വൃത്തിയാക്കൽ കഴിഞ്ഞിട്ടും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടും മഴയാണെന്നുണ്ടെങ്കിൽ ഞാൻ അകത്ത് തന്നെ കയറ് കെട്ടും കേട്ടോ. അപ്പോൾ തറയെല്ലാം തൂത്തു വൃത്തിയാക്കി. ഇനി താഴെ കട്ടിലിൻ്റെ അടിഭാഗത്തൊക്കെ ഒരുപാട് പൊടികളും, അതായത് കട്ടിലിൻ്റെ അടിയിൽ എന്താ പറയുക, തറ ഞാൻ തൂക്കാറുണ്ട് കട്ടിലിൻ്റെ അടിയിൽ. കട്ടിലുണ്ടല്ലോ അടിഭാഗം, അവിടെ നല്ല ചിലന്തി വലയും എല്ലാം ഉണ്ട് കേട്ടോ, പൊടിയുണ്ട്. അത് ഒരുപാട് നാളായി ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ തോർത്തൊക്കെ അഴിച്ച് മാറ്റി, ഇനി തൂത്താൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് ഞാൻ തോർത്തെല്ലാം അഴിച്ച് മാറ്റിയിട്ട് അവിടെയും കൂടി ഒന്ന് കട്ടിൽ നീക്കിയിട്ട് വലിച്ച് നീക്കിയിട്ട് തൂക്കാമെന്ന് വിചാരിച്ചു. ഈ കട്ടിലായതുകൊണ്ട് വലിയ വെയിറ്റ് ഇല്ലാത്ത കട്ടിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വലിച്ച് നീക്കാനൊക്കെ പറ്റും. പിന്നെ ഓരോരോ സാധനങ്ങളിങ്ങനെ വലിച്ച് നീക്കുമ്പോഴായിരിക്കും നീലൂട്ടൻ്റെ ഓരോരോ കാറുകളും ബസ്സും ടെമ്പോയും ജീപ്പും ലോറിയും എല്ലാം കിട്ടുന്നത്. ഓരോ സാധനങ്ങളും ഓരോന്നിൻ്റെ അടിയിൽ കാണും കേട്ടോ. അങ്ങനെ അതെല്ലാം പറക്കി മാറ്റിയിട്ട് വേണം പിന്നെ തൂത്ത് വാരാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ക്ലീനിങ് കഴിഞ്ഞു. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. രണ്ടാമത്തെ ദിവസം ഫാൻ തുടയ്ക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അത് ഞാൻ ചേട്ടായിയെ ഏൽപ്പിച്ചത്. ഞാൻ തലേന്നേ പറഞ്ഞു നാളെ ഫാൻ തുടയ്ക്കണം, ഫാൻ ഒന്ന് തുടച്ച് തരണം, എന്നിട്ടേ കുളിക്കാൻ കയറാവൂന്ന് കേട്ടോ, ജോലിക്ക് പോകാൻ വേണ്ടി. അപ്പോൾ രാവിലെ തന്നെ കുളിക്കുന്നതിന് മുമ്പ്, കുളിക്കാൻ കയറുന്നതിന് മുമ്പ് ഫാൻ തുടച്ച് തരുക കേട്ടോ. എനിക്ക് ഇങ്ങനെ കയറി നിന്ന് റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെയല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന വഴിക്ക് നീലൂട്ടനൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ വലിഞ്ഞ് കയറുന്ന സ്വഭാവം. അവനും കൂടെ വലിഞ്ഞ് കയറി ഞങ്ങൾ രണ്ടുപേരും കൂടെ മറിഞ്ഞടിച്ച് വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചേട്ടയെ ആ ജോലി ഏൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കട്ടിലൊന്ന് പൊക്കി വെച്ചിട്ട് അതിൻ്റെ അടിഭാഗം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അല്ല നേരത്തെ പറഞ്ഞില്ലേ, കട്ടിലിൻ്റെ അടിയിൽ ചിലന്തി വലയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പം അതൊക്കെ ഒന്ന് തട്ടി തൂത്ത് കളയുകയാണ് കേട്ടോ. നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കട്ടിൽ ഞങ്ങൾ ഇവിടെ താമസിക്കാൻ വന്നതിന് ശേഷം കട്ടിലിട്ടിട്ട് ഇങ്ങനെ പൊക്കി വെച്ചിട്ട് അടിച്ച് വാരിയിട്ടേ ഇല്ല കേട്ടോ. ഇന്നാണ് അടിച്ച് വാരുന്നത്. നല്ല ചിലന്തി വല ഉണ്ടായിരുന്നേ, പൊടിയും ഉണ്ടായിരുന്നു. അതിനുശേഷം ജനൽ എല്ലാം ഒന്ന് തുറന്നിട്ടു കേട്ടോ. തുറന്നിട്ടിട്ട് നമ്മുടെ ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, പാവക്കുട്ടികളൊക്കെ ഇരിക്കുന്ന സെക്ഷൻ, അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുക കേട്ടോ. പൊടി നല്ല, അവിടെയും നല്ല പൊടിയുണ്ട്. കുറേ നാളായി ഞാൻ അവിടെ ഒന്ന് പൊടിയടിച്ച് വാരിയിട്ട് അവിടുത്തെ സാധനങ്ങളെല്ലാം ഓരോ എന്താ പറയുക റോയിലെ സാധനങ്ങൾ മാറ്റിയിട്ട് അടിയിൽ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതെത്ര നാളത്തേന് ഇങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. നീലൂട്ടനല്ലേ ആള്. ഞാനിപ്പോൾ ഇങ്ങനെ അടിച്ച് വാരി തൂത്ത് ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് വയ്ക്കും. അവ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നിട്ട് ന്യൂസ് പേപ്പർ പിടിച്ചൊരൊറ്റ വലി കൊടുക്കും, അതെല്ലാം കൂടെ കുളമാവും. അങ്ങനെയാണ് ഇവിടെ പതിവ്. ഈ ബുക്കൊന്നും ഞാനീ വെക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കും കേട്ടോ. പിന്നെ പൊടി അടിക്കണമല്ലോ, നല്ല പൊടിയുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു അസുഖം വരാനായിട്ട് വേറെ ഒന്നും വേണ്ട. ഒന്നാമത് കാലാവസ്ഥ ഇങ്ങനെ എന്താ പറയുക, മാറി മാറി ഒരു ഇതില്ലാതെ നിൽക്കുക. മഴ വരും, വെയിൽ വരും, പിന്നെയും മഴ വരും, പിന്നെയും വെയിൽ വരും. അതുകൊണ്ട് പരമാവധി നമ്മൾ സൂക്ഷിക്കണം. അപ്പം അതുകൊണ്ട് പൊടിയെല്ലാം അടിച്ച് ആ 4 റോയും അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ യൂസ് ചെയ്യാത്ത കത്തിക്കാത്ത വിളക്കാണ്. ആദ്യം ഞാൻ ആ വിളക്കായിരുന്നു കത്തിക്കുന്നത്, അത് വലിയ വിളക്കാണേ. ഇപ്പം ചെറിയ വിളക്കാണ് കത്തിക്കുന്നത്. അപ്പം അത് മാറ്റി ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് എന്താ പറയുക, വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്ക് ആ വിളക്ക്, വലിയ വിളക്കെടുത്ത് കത്തിക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം അവിടെ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നേരെ വന്നത് ബെഡ്റൂമിലും ഒരു ബെഡ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ വലിയ ബെഡ്, ബെഡ്റൂമിൽ കിടക്കുന്നത് ചെറിയ ബെഡാണേ. അപ്പോൾ അത് പിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ ബെഡിൻ്റെ അടിയിലായിട്ട് ദാ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ വലിയ ബെഡ് എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നും തുടയ്ക്കുന്നില്ല, എല്ലായിടവും എന്താ പറയുക പൊടിയൊക്കെ അടിച്ച് വാരിയതിന് ശേഷം നാളെ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. നാളെ ജനലും തുടച്ച് തറയും തുടയ്ക്കുന്നുള്ളൂ. ഇന്ന് ഞാൻ ബെഡ്റൂം ക്ലീൻ ചെയ്യുവാന്നേ. ഇന്നലെ ഞാൻ സോറി പറയാൻ മറന്നുപോയി, ബെഡ്റൂം ഞാൻ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നാണ് ബെഡ്റൂമിലോട്ട് കയറിയത്, ചിലന്തി വല അടിക്കാനും തൂത്തുവാരാനും ഒക്കെ. അപ്പോൾ ബെഡ്റൂമിലെ ജനലിൽ കുറച്ചധികം എന്താ പറയുക ഇതുണ്ടായിരുന്നു കേട്ടോ, ചിലന്തി വല ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നാളായി അവിടെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട്, കാരണം നമ്മുടെ ഈ ഇടത്തെ സൈഡിലിരിക്കുന്ന അലമാരി ഞാൻ ഈ നിൽക്കുന്നിടത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ അത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസം എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പം ആ അലമാരി മാറ്റി വെച്ച സമയത്ത് ഞാനെല്ലാം ഈ ഒരു ജനലിൻ്റെ 3 പാളി ഫുള്ള് ചിലന്തി വല അടിച്ച് തുടച്ച് ഇട്ടിരുന്ന കേട്ടോ. അപ്പം എന്നാലും എങ്കിൽ പോലും അവിടെ നല്ല ചിലന്തി വലയും പൊടിയും ഉണ്ടായിരുന്നേ. പിന്നെ ഭിത്തിയുടെ എല്ലാം, പിന്നെ കതകിൻ്റെ ബാക്കിൽ അവിടെ എല്ലാം നല്ല ചിലന്തി വല ഉണ്ടായിരുന്നു. ഈ ചിലന്തി ഇതിന് മാത്രം എന്തിനാണിങ്ങനെ വല കെട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു വല എങ്ങാനും പോരെ, ഇത്രയധികം വല എന്തിനിങ്ങനെ കെട്ടി വെക്കുവാന്നോ എന്തോ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഏതെങ്കിലും മരത്തിലോ മരത്തിൻ്റെ ചില്ലയിലോ ഒക്കെ പോയി ചിലന്തി വല കെട്ടിയാൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടണോ? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചിലന്തി വലയെല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് തൂത്തുവാരുവാണേ. നല്ല പൊടിയുണ്ടായിരുന്നേ, താ കണ്ടില്ലേ, നല്ല പൊടിയുണ്ട്. പിന്നെ കുറേ പേപ്പറുകളും വേസ്റ്റുകളും കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ദാ ഇന്നും കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ എല്ലാം TV ഇരിക്കുന്നതിൻ്റെ താഴെ വൃത്തിയാക്കുക. പിന്നെ തറ തൂത്തുവാരണം കേട്ടോ. TV ഇരിക്കുന്നതിൻ്റെ താഴെ എന്തൊക്കെയോ സാധനങ്ങൾ, നീലൂട്ടൻ്റെ കളിപ്പാട്ടങ്ങൾ, നീലൂട്ടൻ്റെ കളിപ്പാട്ടങ്ങളില്ലാത്ത സ്ഥലമില്ല ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ. അപ്പോൾ എല്ലായിടത്തും ഓരോന്നോരോന്നുണ്ട്. പിന്നെ ദാ ഈ താഴെ കിടക്കുന്നത് പൊട്ടിയതാട്ടോ, ഒരു സിംഹക്കുട്ടിയാണ്, അത് പൊട്ടിപ്പോയതാണ്. ഞാൻ പിന്നെ അത് വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് തൂത്തുവാരി കളഞ്ഞു കേട്ടോ. പൊട്ടിയ സാധനങ്ങളൊന്നും ഞാനങ്ങനെ വെക്കാറില്ല, കാരണം കാലിലോ കയ്യിലോ എങ്ങാനും കൊണ്ട് മുറിയുവാണെങ്കിൽ പിന്നെ അത് മതി, പിന്നെ കുറേ നാളത്തേന് അത് മതി. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ചേക്കത്തില്ല. പിന്നെ അടുക്കളയിലോട്ട് കയറി എന്താണ് വലയടിക്കാനും കതകിൻ്റെ ബാക്കിലും സൈഡിലും ഭിത്തിയിലും മൂലയ്ക്കും എല്ലാം, ഷെയ്ഡിൻ്റെ മുകളിലൊന്നും ഞാനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഷെയ്ഡിൻ്റെ മുകളിൽ അടുക്കളയിലും നമ്മുടെ ബെഡ്റൂമിലും ഷെയ്ഡിൻ്റെ മുകളിലിരിക്കുന്നതൊന്നും ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ ഭാഗവും വലയടിച്ച് വൃത്തിയാക്കി. പിന്നെ ഇത് ദാ നമ്മുടെ തേർഡ് ഡേ ആണ്, മൂന്നാമത്തെ ദിവസം ആണ് തുടയ്ക്കലും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തത്. ഏറ്റവും ലാസ്റ്റാണ് തുടയ്ക്കുന്നത്. അപ്പം പൊടിയെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ച് അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പം ഞാൻ ഷെയ്ഡിൻ്റെ കാര്യം പറഞ്ഞു വന്നത്, ഓണത്തിന് അത്തം തുടങ്ങുന്നതിൻ്റെ തലേന്നാണ് ഞാൻ ഷെയ്ഡിൻ്റെ മുകളിലെല്ലാം മാറ്റി വൃത്തിയാക്കിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. പൊടി കാണും, എന്നാലും ഞാൻ അവിടെ ഒന്നും ചെയ്തില്ല കേട്ടോ. അവിടെയും കൂടെ ചെയ്യാൻ നിന്നാൽ ഇതിലും കൂടുതൽ ടൈം എടുക്കും. വേറെ ചില കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് സ്കിപ്പ് ചെയ്തു. പിന്നെ ജനലും എല്ലാ ജനലുകളും നമ്മുടെ അലമാര ഞാൻ ഇടയ്ക്ക് തുടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ അഴുക്കും പൊടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഗ്ലാസ്സിലൊക്കെ നല്ല ചെറുതായിട്ടൊരു പൊടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അലമാരിയും ജനലും ജനലിൻ്റെ പാളികളും കമ്പിയും എല്ലാം തുടച്ച് ക്ലീനാക്കി. പിന്നെയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചവിട്ടുമെത്ത കഴുകാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ഞാൻ അങ്ങനെ പോയി. പിന്നെ നമ്മുടെ കതകുകൾ, നമ്മുടെ ബെഡ്റൂമിൻ്റെ കതക്, ഫ്രണ്ടിലെ കതക് നല്ല പൊടിയുണ്ടായിരുന്നേ. അതൊന്നും നമ്മളെപ്പോഴും തുടയ്ക്കുന്ന കാര്യങ്ങളല്ലല്ലോ. പിന്നെ ഫ്രണ്ട് ഈ കതകിൻ്റെ ദാ ഒരു ലൈൻ വരയുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ചിലന്തി വലയും പൊടിയും ഇങ്ങനെ കയറിയിട്ട് ഭയങ്കര അഴുക്കായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ തുണി വെച്ചിട്ട് അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇടയ്ക്ക് തുണി വെച്ചിട്ട് തുടച്ച് തുടച്ച് നീറ്റാക്കി ക്ലിയറാക്കി ഇട്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കസേരയും തുടച്ചിട്ടാന്നേലും കഴുകിയിട്ടാന്നേലും കുറേ നാളായി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലിയറാക്കി കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ തറ തുടയ്ക്കാനായിട്ട് പോകും കേട്ടോ.
തറ തുടയ്ക്കാൻ ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പോഴാണ് തറ തുടയ്ക്കാനായിട്ട് വന്നപ്പോഴാണ് കസേര തുടച്ചില്ല എന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ അതും കൂടി അങ്ങ് തുടച്ച് വൃത്തിയാക്കിയിട്ടു. പിന്നെ ഇനി തറയും കൂടി അങ്ങ് തുടച്ച് ക്ലിയർ ആക്കി ഇട്ടാൽ മതി കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി പുറത്തെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് കേട്ടോ. അകത്തെ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ചെയ്തു. എല്ലാം നീറ്റ് ആൻഡ് ക്ലിയർ ആക്കി. ഡീപ്പ് ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശിവനേ ഓർക്കാൻ കൂടി വയ്യ, നല്ല പണിയാണ്. അങ്ങനെ അകത്ത് എല്ലായിടവും തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വെളിയിലോട്ടിറങ്ങി നേരെ സിറ്റൗട്ടിലോട്ട് വന്നു കേട്ടോ. എല്ലാ ചെരുപ്പുകളും ഇങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് പറക്കി മാറ്റിയിട്ട് സിറ്റൗട്ട് ഇപ്പം ഞാൻ തുടച്ചെടുക്കുകയല്ല കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് തേച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. വെള്ളം പുറത്തോട്ട് പൊയ്ക്കോളൂല്ലോ. നേരത്തെ തുടച്ചെടുക്കുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക, തേച്ച് കഴുകി എടുക്കുന്ന, ചൂല് വെച്ച് തേച്ച് കഴുകി എടുക്കുന്നതെന്ന് കാര്യമെന്ന് വെച്ചാൽ സിറ്റൗട്ടിലോട്ട് ആ ചെരുപ്പിട്ടിട്ട് നമ്മൾ കയറി വരുന്നത്, ചെരുപ്പ് സിറ്റൗട്ടിലല്ലേ ഇടുന്നത്. അപ്പം മണ്ണും അഴുക്കും ചെളിയും ഒക്കെ കാണും. അതുകൊണ്ട് തേച്ച് കഴുകി ഇടും കേട്ടോ. അത് കഴിഞ്ഞ് വിളക്ക് തേച്ചു. വിളക്കൊക്കെ തേച്ച് വെള്ളമൊക്കെ കൊണ്ടുവച്ചു, പൂവൊക്കെ പറിച്ചു ഇട്ടു. അത് കഴിഞ്ഞ് മുറ്റം തൂത്തിട്ടുണ്ട് കേട്ടോ. മുറ്റം തൂക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ എനിക്ക് സ്റ്റാൻഡും ഫോണും ഒന്നും എടുക്കാനായിട്ട് അകത്തോട്ട് കയറാൻ വയ്യായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് എന്താ പറയുക, ചവിട്ടുമെത്തയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി അങ്ങോട്ട് ഇട്ടു. നാളത്തേന് ഉണങ്ങുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മൾ കഴുകി ഇട്ട പകുതി മുക്കാ തുണികളും അവിടെ കിടക്കും, ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇനി രാത്രിയാവുമ്പം എടുത്ത് അകത്തോട്ടിടാം, നാളെ വെയിൽ വരുമ്പം എടുത്ത് പുറത്തിടാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ക്ലീനിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എന്തായിരിക്കും എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.